ദൈവമക്കൾ ദൈവവചനത്താൽ ജീവിക്കുന്നു. ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ എപ്പോഴും പഠിപ്പിക്കുകയും അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിൽ നിങ്ങളെ ജ്ഞാനികളാക്കുകയും ചെയ്യുന്ന പുസ്തകമാണ് ദൈവവചനമായ ബൈബിൾ. ബൈബിളുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നത് ഒരു പുതിയ വ്യക്തിത്വം ധരിക്കാനും യോഗ്യമായ ഒരു ജീവിതം നയിക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ലോകത്തിലെ ജനങ്ങൾ ദൈവവചനം പഠിക്കുകയോ അതനുസരിച്ച് ജീവിക്കുകയോ ചെയ്യാത്തതിനാൽ അവർ ദുഷ്ടതരത്തിലും നന്മയില്ലാത്ത പ്രവൃത്തികളിലും സ്നേഹശൂന്യമായ പെരുമാറ്റങ്ങളിലും ഏർപ്പെടുന്നു. ഒരു നിമിഷം കൊണ്ട് തകർന്നു പോകുന്നു. അങ്ങനെ ഒരു ജീവിതകാലം മുഴുവൻ അവർ ശേഖരിച്ചുവെച്ചത് ഒരു നിമിഷം കൊണ്ട് തകർന്നു വീഴാൻ കാരണമാകുന്നു. നിങ്ങൾ ദൈവവചനത്തിനായി സ്വയം സമർപ്പിക്കുന്നില്ലെങ്കിൽ ഭൗതികമായ ചിന്തകൾ നിങ്ങളിൽ നുഴഞ്ഞുകയറും. അതുകൊണ്ടാണ് അവിടുത്തെ വചനത്തിൽ മുഴുകാനും ദൈവഭക്തി പരിശീലിക്കാനും ദൈവം നിങ്ങളോട് നിർദ്ദേശിക്കുന്നത്. ദൈവഭക്തിയിലേക്കും നീതിനിഷ്ഠമായ ജീവിതത്തിലേക്കും നിങ്ങളെ നയിക്കുന്ന ദൈവവചനത്തെ കാണുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ദൈവത്തിന്റെ സ്നേഹവും രക്ഷയും അനുഗ്രഹങ്ങളും ലഭിക്കുകയും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനും സാധിക്കും. ദൈവവചനത്തിലൂടെ ഒരു പുതിയ വ്യക്തിത്വം ധരിക്കുകയും സ്വർഗരാജ്യത്തിനായി ഒരുങ്ങിക്കൊണ്ട് പുനർജനിക്കുകയും ചെയ്യുക. ദൈവത്തെ കണ്ടുമുട്ടുന്നതിനു മുമ്പ് നിങ്ങൾ ഒരു പരുക്കൻ ജീവിതം നയിക്കുകയും ലൗകിക ചങ്ങാതിമാരോടൊപ്പം ദുഷിച്ച ആളുകളുടെ പാത പിന്തുടരുകയും ചെയ്തിരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവജനമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ ആ രീതിയിൽ തുടരുത്. നിന്റെ കോപത്തിൽ പാപം ചെയ്യരുത്. സൂര്യൻ അസ്തമിക്കുന്നതുവരെ നിങ്ങളുടെ കോപം ജ്വലിക്കരുത്. പരുഷമോ ദോഷകരമോ ആയ വാക്കുകൾ ഉപയോഗിക്കരുത്. വഴക്കുകളിൽ ഏർപ്പെടരുത്. പകരം സാന്ത്വനം നൽകുന്ന തൈലം അല്ലെങ്കിൽ തേൻ പോലെയുള്ള നന്ദിയുടെയും ദയയുടെയും വാക്കുകളിൽ സംസാരിക്കുക. പരസ്പരം ദയുള്ളവരായിരിക്കുക. പരസ്പരം ക്ഷമിക്കുക. വീഞ്ഞു കുടിച്ചു മത്തരാകാതെ ആത്മാവാൽ നിറഞ്ഞവരായിരിപ്പിൻ. ലോകം സൃഷ്ടിക്കപ്പെടുന്നതിനു മുമ്പ് താൻ തിരഞ്ഞെടുത്ത തന്റെ മക്കൾക്ക് പിതാവ് പഠിപ്പിച്ച വാക്കുകളാണ് ഇവ. ഈ രീതിയിൽ നിങ്ങളെ തന്നെ തിരുത്തുക എന്നാൽ വീണ്ടും ജനിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്.
സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾ മനോഹരമായി പുനർജനിക്കണം. കൂടാതെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായി നിങ്ങൾ അവിടുത്തെ ന്യായപ്രമാണം പാലിക്കണമെന്നും നിങ്ങൾ പരസ്പരം ഐക്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മുഴുവൻ ന്യായപ്രമാണവും പൂർത്തീകരിച്ചുവെന്നും ദൈവം പറയുന്നു. നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ തിന്മയോ പാപമോ ചെയ്യുന്നില്ല. സ്നേഹം തണുത്തുറഞ്ഞ ഈ ലോകത്തിൽ തങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരെ സ്നേഹത്തിലൂടെ ദൈവം ഒന്നിപ്പിക്കുകയും അവരെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. ലോകം നിലവിൽ യുദ്ധങ്ങളും കാലാവസ്ഥാ ദുരന്തങ്ങളാലും നേരിടുകയാണ്. അത്തരം സമയങ്ങളിൽ ദുരന്തങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷിക്കുകയും അവർക്ക് നിത്യജീവൻ നൽകുകയും ചെയ്യുന്ന പുതിയ നിയമത്തിന്റെ പെസഹയെ ജാഗ്രതയോടെ പ്രസംഗിക്കാൻ പിതാവ് നിങ്ങളോട് നിർദ്ദേശിച്ചു. അങ്ങനെ അവർക്കും വേഗത്തിൽ സിയോനിലേക്ക് ഓടിപ്പോകാനാകും. ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിനു മുമ്പ് എപ്പോൾ മരിക്കുമെന്ന് അറിയാതെയിരിക്കുന്ന ദയനീയരായ ആളുകളെ നിങ്ങൾ രക്ഷയിലേക്ക് നയിക്കണം. പെസഹയിലൂടെ ദൈവത്തിന്റെ മാംസവും രക്തവും നമ്മിൽ പ്രവേശിക്കുന്നതിനാൽ ആരെങ്കിലും മരിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള അനുകമ്പയും ആഗ്രഹവും നിങ്ങളെ ചലിപ്പിക്കും. കാരണം നിങ്ങളോട് കരുണ കാണിക്കുകയും നിങ്ങളുടെ സ്ഥാനത്ത് മരിക്കുകയും നിങ്ങളെ രക്ഷിക്കുകയും ചെയ്ത ദൈവസ്നേഹം നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. നിത്യജീവൻ സ്വീകരിക്കുവാനും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനുമുള്ള വഴി പഠിപ്പിക്കുന്ന പെസഹയുടെ സ്നേഹത്തേക്കാൾ ആത്മാർത്ഥമായ മറ്റൊരു സ്നേഹവുമില്ല. ആ സ്നേഹം നിറവേറ്റുന്നതിന് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൽ എഴുതിയിരിക്കുന്നതുപോലെ നിങ്ങൾ ക്ഷമയുള്ളവരായിരിക്കണം. നിങ്ങൾ സൗമ്യതയുള്ളവരായിരിക്കണം. അസൂയപ്പെടരുത്, അഹങ്കരിക്കരുത്, പൊങ്ങച്ചം പറയരുത്, പരുഷമായി പെരുമാറരുത്. അഭിവാദ്യം ചെയ്യാതിരിക്കുകയോ അഭിവാദ്യത്തോട് പ്രതികരിക്കാതിരിക്കുകയോ ചെയ്യുന്നതും മോശമായ പെരുമാറ്റമായി കണക്കാക്കപ്പെടുന്നു. ഒരു കുട്ടിയാണ് ഈ പെരുമാറ്റം കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒഴികഴിവ് പറയാം. എന്നാൽ ഒരു മുതിർന്നയാൾ അഭിവാദ്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ മാതാപിതാക്കൾ അവരെ ശരിയായി പഠിപ്പിച്ചിട്ടില്ലെന്ന് ആളുകൾ പലപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ വളരുമ്പോൾ നിങ്ങളുടെ ബാലിശമായ രീതികൾ ഉപേക്ഷിക്കണം. നിങ്ങളുടെ സ്വന്തം നേട്ടത്തിൽ അല്ല, മറിച്ച് മറ്റുള്ളവരുടെ നേട്ടത്തിൽ നിങ്ങൾ അന്വേഷിക്കണം. അനീതിയിൽ സന്തോഷിക്കരുത്, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ സന്തോഷിക്കരുത്, മറിച്ച് അനുകമ്പയോടെ പ്രാർത്ഥിക്കുക. ആരെങ്കിലും നിങ്ങളോട് കോപിക്കുമ്പോൾ പോലും ക്ഷമയോടെയിരിക്കുക.
സ്നേഹമാണ് എല്ലാറ്റിലും ഏറ്റവും മഹത്തായത്. എനിക്കെങ്ങനെ ഈ ആത്മാവിനെ സന്തോഷിപ്പിക്കാനും അവളുടെ വിശ്വാസം കെട്ടിപ്പടുക്കാനും സാധിക്കും? അവനെ ആശ്വസിപ്പിക്കാൻ എനിക്ക് എങ്ങനെ ഊഷ്മളമായി സംസാരിക്കാനാകും? അവർ രക്ഷിക്കപ്പെടാൻ എനിക്ക് എങ്ങനെ സഹായിക്കാനാകും? നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ ഈ രീതിയിൽ പരിഗണിക്കണം. നമ്മുടെ അംഗങ്ങൾ സ്നേഹത്തിൽ ഒന്നിക്കുകയും ലോകമെമ്പാടും സൽപ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ മഹത്വം പ്രദർശിപ്പിക്കപ്പെടുന്നു. നിങ്ങളുടെ നല്ലതും നേരുള്ളതുമായ പ്രവൃത്തികൾ ദൈവത്തിന്റെ മനോഹരമായ വസ്ത്രങ്ങളായിത്തീരുന്നു. ആ പ്രവൃത്തികൾ ഓരോ വ്യക്തിക്കും വഴികാട്ടുകയും ലോകത്തിന് സമാധാനവും സ്നേഹവും നൽകുകയും അനേകം ആത്മാക്കളെ രക്ഷിക്കുകയും ചെയ്യുന്നു. ദയവായി നിങ്ങളുടെ മനോഹരമായ പ്രവൃത്തികളിലൂടെ ദൈവത്തിന്റെ നേർത്ത പഞ്ഞിനൂലായി തീരുകയും ദൈവത്തിന് വളരെയധികം മഹത്വം നൽകുകയും ചെയ്യുക. കൂടാതെ പുതിയ നിയമത്തിന്റെ പെസഹ അനേകരെ പഠിപ്പിക്കുകയും അവരെ പുതിയ ജീവികളാക്കുകയും അവരെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുക.